നമ്മുടെ കേരളത്തിലെ ഇസ്ലാമിക മതപണ്ഡിത സമൂഹം ഗ്രൂപ്പ് വ്യത്യാസം മറന്നുകൊണ്ട് ഒന്നായി വലിയ ക്യാമ്പയിൻ ആരംഭിച്ച വിവരങ്ങൾ നമ്മളൊക്കെ വായിച്ചറിഞ്ഞതാണ്. ക്യാമ്പയിൻ മറ്റൊന്നുമല്ല, കേരളത്തിലെ മുസ്ലിം കുടുംബങ്ങളിൽ നിന്നെല്ലാം ചെറുപ്പക്കാർ മതം വിട്ടുപോകുന്നു, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വലിയ തോതിൽ മതവിരുദ്ധ പ്രചാരണം നടക്കുന്നു, യുക്തിവാദികൾ വലിയ തോതിൽ മുതലെടുപ്പ് നടത്തുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കാലിൻ്റെ ചോട്ടിൽ നിന്ന് മണ്ണ് വല്ലാതെ ഒലിച്ചു പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ പരസ്പരം കാഫറാക്കുകയും പരസ്പരം കടിച്ചു കീറുകയും ചെയ്തിരുന്ന ഗ്രൂപ്പുകളെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് നമുക്കിനി മുഖ്യ ശത്രുവിനെതിരെ ഒന്നിച്ചു നിന്ന് പോരാടാം എന്ന് തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ട് പലതരത്തിലുള്ള പരിപാടികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. അതിൽ പുറമേക്ക് തെളിയജണ്ടയായിട്ട് പ്രഖ്യാപിച്ച ഒരു പരിപാടിയാണ് ലൈറ്റ് ഓഫ് മിഹ്റാബ് എന്ന് പറഞ്ഞുകൊണ്ട് sunni പണ്ഡിതന്മാരുടെ സഭയും അവരുടെ മഹല്ല് ഫെഡറേഷനും കൂടെ ചേർന്ന് ഒരു 3 മാസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ, ആശയപ്രചരണ ക്യാമ്പയിൻ. യഥാർത്ഥത്തിൽ ഇവരുടെ അജണ്ടയിലെ മുഖ്യ ഇനം ആശയപ്രചരണമല്ല, അത് മഹല്ലുകൾ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള വേറെ ചില പരിപാടികളാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. മഹല്ലുകൾ എന്ന ഒരു സമാന്തര ഭരണ സ്ഥാപനം ഉപയോഗിച്ചുകൊണ്ട് ഓരോ കുടുംബങ്ങളിലും മതത്തിന് എതിരായിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ മതവിരുദ്ധ പ്രചാരണത്തിൽ പങ്കുകൊള്ളുകയോ അല്ലെങ്കിൽ അവരുമായിട്ട് യുക്തിവാദികളുമായിട്ടൊക്കെ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടുകയോ ചെയ്യുന്ന ആളുകളെയും അവരുടെ കുടുംബങ്ങളെയും ഒക്കെ ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതിൻ്റെ അജണ്ട വേറെ പ്രായോഗിക രംഗത്ത് വേറെ ഉണ്ട് മഹല്ല് കേന്ദ്രീകരിച്ചുള്ള. അതോടൊപ്പം അതിനെ മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടും ഞങ്ങൾ ആശയപ്രചരണത്തിലൂടെയാണ് നേരിടുന്നത് എന്ന് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ കൂടി ഇവർ നടത്തുന്നത്. ആ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് മഹല്ലുകൾ കേന്ദ്രീകരിച്ച് ഏതൊക്കെ ആശയങ്ങൾ ഏതൊക്കെ രീതിയിലാണ് യുക്തിവാദികൾക്ക് മറുപടി പറയേണ്ടത് എന്ന് വിശദീകരിച്ചുകൊണ്ട് ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലൊക്കെയുള്ള അവരുടെ സെമിനാറുകളും ക്ലാസ്സുകളും ഒക്കെ നടന്നു കഴിഞ്ഞു. അങ്ങനെ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ക്ലാസ്സുകൾ എടുത്ത വലിയ മതപണ്ഡിതന്മാർ താഴെ തട്ടിലുള്ള ആശയപ്രചരണത്തിന് വേണ്ടിയിട്ട് ഒരു മൊഡ്യൂള് തയ്യാറാക്കി അയച്ചു കൊടുത്തിട്ടുണ്ട്. നോട്ടീസ് രൂപത്തിൽ 2 പേജ്, ഏതാനും പേജുകളുള്ള ഒരു ലഘുലേഖ പോലെ അവർ എന്തൊക്കെ വിഷയങ്ങളാണ് അതിൽ ഏതൊക്കെ പോയിന്റുകളാണ് ഉൾപ്പെടുത്തേണ്ടത് എന്നതിൻ്റെ ചുരുക്കം ആയിട്ട് ഒരു മൊഡ്യൂള് അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ മൊഡ്യൂള് അവരെല്ലാ മഹല്ലുകളിലേക്കും മതപ്രചാരണം നടത്തുന്ന എല്ലാവർക്കും എല്ലാ സംഘടനകൾക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കോപ്പി എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാനതൊന്ന് വെറുതെ വായിച്ചു നോക്കി. അപ്പോൾ അതിനകത്തുള്ള കോമഡികളെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്.
2, 3, 4 വിഷയങ്ങളാണ് പ്രധാനമായിട്ട് പറയുന്നത്. ഒന്ന്, യുക്തിവാദികളുടെ ആശയപരമായിട്ടുള്ള എതിർപ്പുകളെ നേരിടാൻ വേണ്ടിയിട്ട് വിശ്വാസം പരമപ്രധാനം, വിശ്വാസം തന്നെയാണ് ആശ്വാസം എന്ന രീതിയിലുള്ള കുറേ ക്ലാസ്സുകളാണ് അതിൽ ഒന്ന്. മറ്റൊന്ന് പിന്നെ മത പണ്ഡിതന്മാർ എങ്ങനെയാണ് മിഹ്റാബ് കൈകാര്യം ചെയ്യേണ്ടത്, മിഹ്റാബ് നിന്ന് അങ്ങനെ ആ മിഹ്റാബിൽ നിന്നുകൊണ്ട് മതപണ്ഡിതന്മാർ ഏതൊക്കെ കാര്യങ്ങളാണ് പറയേണ്ടത്, അവരെങ്ങനെയാണ് പെരുമാറേണ്ടത് തുടങ്ങിയിട്ടുള്ള വേറെ കുറേ വിഷയങ്ങൾ. അതുപോലെ മുസ്ലിങ്ങളുടെ അവകാശങ്ങൾ, ഇന്ത്യയിലെ പ്രത്യേക സാഹചര്യത്തിൽ മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം എങ്ങനെയാണ് നടത്തേണ്ടത് തുടങ്ങിയിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ക്യാമ്പയിൻ. അതിലെ മുഖ്യ വിഷയം എന്ന് പറയുന്നത് വിശ്വാസം എങ്ങനെ സംരക്ഷിക്കണം, യുക്തിവാദികൾക്ക് എങ്ങനെ മറുപടി പറയണം എന്നുള്ളതാണ്. അതിൽ വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന്, വിശ്വാസം എന്ന് പറയുന്നത് യുക്തിക്ക് നിരക്കുന്നതാവണം എന്ന നിർബന്ധം പിടിക്കാൻ പാടില്ല. രണ്ട്, വിശ്വസിക്കുന്ന കാര്യങ്ങൾക്ക് തെളിവുണ്ടാവണം എന്ന നിർബന്ധമോ ശാഠ്യമോ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. മൂന്ന്, വിശ്വസിക്കുന്ന കാര്യങ്ങൾക്ക് ശാസ്ത്രത്തിൻ്റെ പിന്തുണ ഉണ്ടാവണം എന്ന് നമ്മൾ ശഠിക്കേണ്ടതില്ല. പകരം വിശ്വാസം എന്ന് പറയുന്നത് ഗൈബിലുള്ള വിശ്വാസമാണ്. ഗൈബ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാനോ അല്ലെങ്കിൽ കാണാനോ മനസ്സിലാക്കാനോ കഴിയാത്ത മറഞ്ഞ കാര്യങ്ങൾ, അദൃശ്യ കാര്യങ്ങളാണ് ഗൈബ്. അപ്പോൾ ഈ ഗൈബിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം. ഗൈബിൽ വിശ്വസിക്കാൻ നമ്മൾ തെളിവന്വേഷിച്ച് പോകേണ്ട, യുക്തിക്ക് നിരക്കുന്നതാണോ എന്ന് പരിശോധിക്കേണ്ടതില്ല, അത് ശാസ്ത്രീയമാണോ എന്ന് പരിശോധിക്കേണ്ടതില്ല, അതിൻ്റെ വസ്തുതകൾ ശരിയാണോ തെറ്റാണോ എന്നൊന്നും നമ്മൾ ബോധ്യപ്പെടേണ്ടതില്ല. ബോധ്യം അതിൻ്റെ ഒരു അജണ്ടയിൽ വരുന്നേ ഇല്ല. നമുക്ക് ബോധ്യപ്പെടേണ്ടതില്ല, തെളിവുകൾ വേണ്ടതില്ല, യുക്തിക്ക് നിരക്കണമെന്നില്ല, പിന്നെ അത് ശാസ്ത്രത്തിന് നിരക്കണമെന്നില്ല. നമുക്ക് ബോധ്യപ്പെട്ടിട്ട് വിശ്വസിക്കുക എന്ന് പറയുന്നത് വിശ്വാസമല്ല, അത് ബോധ്യം മാത്രമാണ്. ബോധ്യപ്പെടാതെ തെളിവില്ലാതെ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ കണ്ണും പൂട്ടി അന്ധമായി വിശ്വസിക്കുന്നതിനാണ് ഈമാൻ എന്ന് പറയുന്നത്. അങ്ങനെ അന്ധമായി ഈമാൻ കൊള്ളുന്നവർക്ക് മാത്രമേ ഈമാനിൻ്റെ പുണ്യം കിട്ടുകയുള്ളൂ എന്നാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയം. ഇത് സത്യസന്ധമായ ഒരു നിലപാടാണ് എന്ന് പറയാം. കാരണം ഇത് ഈ ഒരു നിലപാടിൽ വിശ്വാസി സമൂഹം മൊത്തത്തിൽ ഉറച്ചു നിൽക്കുകയും വിശ്വാസം പ്രചരിപ്പിക്കുന്ന പണ്ഡിതന്മാർ ഈ ഒരു നിലപാടിൽ നിന്നുകൊണ്ട് ഞങ്ങൾ അന്ധമായി വിശ്വസിക്കുന്നു, അതിന് തെളിവും യുക്തി ആവശ്യമില്ല, ശാസ്ത്രം ആവശ്യമില്ല എന്ന് പറയുകയുമായിരുന്നെങ്കിൽ യുക്തിവാദികൾക്ക് ഇവരെ എതിർക്കേണ്ട യാതൊരു കാര്യമില്ല.
അങ്ങനെയുള്ള ഒരു വിശ്വാസത്തെ നമ്മൾ ഒരു കാലത്തും എതിർത്തിട്ടുമില്ല. കാരണം അത് അന്ധമായൊരു വിശ്വാസമാണ്. ആ അന്ധമായ വിശ്വാസവുമായിട്ട് ആളുകൾ പോകുന്നു. പക്ഷെ നമ്മളെപ്പോഴാണ് ഇവരെ എതിർക്കാൻ തുടങ്ങിയത്? നമ്മളിത് ശാസ്ത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശാസ്ത്രം തള്ളിമറിക്കാൻ തുടങ്ങിയപ്പോഴാണ്. ഇത് യുക്തിക്ക് നിരക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് യുക്തി അപ്ലൈ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ എതിർക്കാൻ തുടങ്ങിയത്. ഇത് വളരെ വസ്തുതാപരമായി ശാസ്ത്രീയമായി ശരിയാണ്, അതുകൊണ്ട് ഇത് ബോധ്യപ്പെട്ട് വിശ്വസിക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ക്യാമ്പയിനുകൾ നടത്തി വന്നപ്പോഴാണ് നമ്മൾ അതിനുള്ള എതിർ ക്യാമ്പയിൻ, ഇതങ്ങനെയൊന്നും അല്ല, ഇത് യുക്തിക്ക് നിരക്കുന്നതല്ല, ഇതിൽ ശാസ്ത്രമില്ല, ഇതിൽ വസ്തുതകളില്ല, ഇത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലല്ല, ഇത് കണ്ണടച്ചുള്ള അന്ധവിശ്വാസമാണ് എന്ന വിമർശനമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവർ നമുക്കെതിരായിട്ട് ക്യാമ്പയിൻ നടത്താൻ വേണ്ടി മൊഡ്യൂൾ ഉണ്ടാക്കി കൊടുത്തയച്ചപ്പോൾ നമ്മൾ എന്താണോ ഇത്രയും കാലം വിശ്വാസത്തിനെതിരെ ആരോപണമായി വിമർശനമായി ഉന്നയിച്ചിരുന്നത് അതിനെ ശരിവെക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇത് അന്ധമായ വിശ്വാസമാണ്, ഇവിടെ യുക്തിയില്ല, തെളിവില്ല, ശാസ്ത്രമില്ല, ഇവിടെ ബോധ്യം ആവശ്യമില്ല എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് ഈ ബോധ്യമില്ലാതെ തന്നെ വിശ്വസിക്കുന്നവർക്കാണ് ഏറ്റവും വലിയ പുണ്യം എന്ന് തെളിയിക്കാൻ ഇവർ ഖുർആനിൽ നിന്നും നബിചര്യയിൽ നിന്നും പ്രവാചക ചരിത്രത്തിൽ നിന്നുമൊക്കെ തെളിവുകൾ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് പോയിന്റുകൾ നോട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അതിലേറ്റവും വലിയ പ്രധാനപ്പെട്ട ഈമാന്റെ തെളിവായിട്ട് അവർ കാണിക്കുന്ന ഒന്ന്, അബൂബക്കർ സിദ്ദീഖ് മിഹ്റാജും ഇസ്രാവും വിശ്വസിച്ചത് എങ്ങനെയാണോ അങ്ങനെ വിശ്വസിക്കണമെന്നാണ്. അതെങ്ങനെയാണ്? മുഹമ്മദ് നബി ഒരു ദിവസം രാത്രി കിടന്നുറങ്ങുമ്പോൾ ഏഴാകാശത്ത് സഞ്ചരിച്ചു പോയി, എന്നിട്ട് അള്ളാഹുവിനെ കണ്ടു, അവിടുന്ന് തിരിച്ചു വന്നു, ബൈത്തുൽ മുഖദ്ദസിൽ പോയി, അവിടുന്ന് ബുറാക്കിന്റെ പുറത്ത് കയറി അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്ന് പറയുന്ന കഥ ഒരുപാട് ആളുകൾ അവിശ്വസിച്ചു. ഈ കഥ പറഞ്ഞുകൊണ്ട് പിറ്റേന്ന് മുഹമ്മദ് രംഗത്ത് വന്നപ്പോൾ മുഹമ്മദിന് വട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൂടെ ആദ്യം വിശ്വസിച്ചിരുന്ന മുസ്ലിങ്ങൾ തന്നെ മുർത്തദായി പോയി, ഒരുപാട് പേര് തിരിച്ചുപോയി. ഇതൊക്കെയാണ് ഇയാൾ പറയുന്നത്, ഇത് ഈ മാതിരി പൊട്ടക്കഥകളൊന്നും വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരല്പം യുക്തിബോധമുള്ള ആളുകളെല്ലാം വിശ്വാസം ഉപേക്ഷിച്ചു പോയി. അപ്പോഴും വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുഹമ്മദ് പറഞ്ഞോ എങ്കിലത് ശരി, അതിൻ്റെ തെളിവും അല്ലെങ്കിൽ അതിൻ്റെ യുക്തിയൊന്നും നമ്മൾ ആലോചിക്കേണ്ടതില്ല, അതിൻ്റെ പ്രായോഗികതയൊന്നും നമ്മൾ ചിന്തിക്കേണ്ടതില്ല, മുഹമ്മദ് പറഞ്ഞു എങ്കിൽ അത് ശരി എന്ന് ഉറച്ച് വിശ്വസിച്ച ആളാണ് അബൂബക്കർ സിദ്ദീഖ്. അപ്പൊ അബൂബക്കർ സിദ്ദീഖിന്റെ ആ വിശ്വാസ രീതിയാണ് ഏറ്റവും മാതൃകാപരം. കണ്ണും പൂട്ടി എന്ത് മണ്ടത്തരം പറഞ്ഞാലും ശരി അത് വിശ്വസിക്കുക എന്നതാണ് ഇപ്പോൾ ഇവർ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാന പോയിന്റ്. ഇത് MM അക്ബറും കൂട്ടരും, അതല്ലെങ്കിൽ ഇവിടെ ഇസ്ലാം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, മറ്റു മതക്കാരെ മാർക്കത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ട് പ്രചരണത്തിനിറങ്ങിയ ആളുകളൊന്നും ഇതുവരെ പരസ്യമായിട്ട് പറയാത്ത ഒരു കാര്യമാണ് ഞങ്ങളുടെ വിശ്വാസം അന്ധമായ വിശ്വാസമാണ് എന്ന്. നേരെ മറിച്ച് ഇവരെന്താ ചെയ്യുന്നത്? ഇവർ മറ്റു മതങ്ങൾക്കൊക്കെ ഇതേപോലെ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളുണ്ടെന്നും മറ്റു മതങ്ങളുടെ വിശ്വാസങ്ങൾ യുക്തിക്ക് നിരക്കുന്നതല്ല, അതിന് തെളിവില്ല, അത് ബോധ്യപ്പെടില്ല, അതിന് ശാസ്ത്രമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ യുക്തി കൊണ്ടളക്കുകയും മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ യുക്തി കൊണ്ടളക്കുകയും എന്നിട്ട് അതിനേക്കാളൊക്കെ മികച്ച യുക്തിപരമായിട്ടുള്ള വിശ്വാസം തങ്ങളുടേതാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അങ്ങനെ ശ്രമിച്ചപ്പോഴാണ് നമ്മൾ ഇന്ത്യയെ പോലുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ അത്തരത്തിലുള്ള ഒരു മതപ്രചാരണം ശരിയല്ല, അത് മര്യാദകെട്ട പ്രചരണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊക്കെ രംഗത്ത് വരുന്നത്. ഇപ്പോൾ ഇവർ പറയുന്നു, sunni പണ്ഡിതന്മാർ പറയുന്നു, നമ്മൾ ശാസ്ത്രത്തിൻ്റെ പിന്നാലെയും യുക്തിയുടെ പിന്നാലെയും പോവേണ്ടതില്ല, നമ്മൾ അന്ധമായി ഈമാൻ കൊണ്ടാൽ മതി, അതാണ് ശരിയായ ഈമാൻ, അത് ശരിയായ വിശ്വാസം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ക്യാമ്പയിൻ നടത്തുന്നത്. ഇനി അതിൻ്റെ കൂടെ നന്മയും തിന്മയും ശരിയും തെറ്റുമൊക്കെ നിർണയിക്കേണ്ടത് നമ്മുടെ യുക്തിയുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ നമ്മുടെ മാനവികത പോലുള്ള മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലോ അല്ല. ഇതാണ് രണ്ടാമത്തെ പോയിന്റ്. കാരണം നമ്മൾ മാനവികതക്കെതിരാണ് ഇസ്ലാമിലെ പല സാമൂഹ്യ നിയമങ്ങളും കുടുംബ നിയമങ്ങളും വ്യക്തി നിയമങ്ങളും എന്ന് വിമർശിക്കുന്നതിനുള്ള മറുപടി പറയാൻ ഇവർ കൊണ്ടുവരുന്ന പോയിന്റ് എന്താണ്? മാനവികതയോ അല്ലെങ്കിൽ മനുഷ്യനിർമ്മിതമായ മാനദണ്ഡങ്ങളുടെയോ അടിസ്ഥാനത്തിലല്ല ശരി തെറ്റുകൾ നിർണയിക്കേണ്ടത്. പകരം അതിൻ്റെ ഒന്നും യുക്തി നമുക്കില്ലാത്തത് കൊണ്ട് നമ്മൾ ശരിയും തെറ്റും തീരുമാനിക്കേണ്ടത് സർവജ്ഞാനിയായ ത്രികാലജ്ഞാനിയായ ദൈവം നമുക്ക് ഇറക്കി തന്നിട്ടുള്ള കിതാബിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് പറയുന്നത്. ഇവിടെയും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ഇത് കാലഹരണപ്പെട്ടതാണ്, ഇത് മനുഷ്യത്വ വിരുദ്ധമാണ്, ഇത് മാനവികതക്കെതിരാണ് എന്ന് പറയുമ്പോൾ ഇവർ ഈ കാര്യം, ഇത് ഞങ്ങൾ ദൈവത്തിന്റെ കിതാബ് അനുസരിച്ചാണ് ശരിയും തെറ്റും തീരുമാനിക്കുന്നത് എന്ന് തുറന്ന് പറയുന്നതിന് പകരം ഇതിനെ വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ച് പെയിന്റ് അടിച്ച് ആധുനിക മനുഷ്യന്റെ ധാർമ്മിക മാനദണ്ഡങ്ങൾക്ക് അനുസരിച്ച് ഉരുട്ടിയെടുക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഉദാഹരണത്തിന് അടിമത്തം പോലെയുള്ള ഒരു ഏർപ്പാട് തെറ്റാണ് എന്ന് ഈ മതം വിശ്വസിക്കുന്നവർക്ക് പറയാൻ പറ്റില്ല. കാരണം അവരുടെ ശരിയുടെയും തെറ്റിന്റെയും മാനദണ്ഡം ദൈവം ഇറക്കിയ കിതാബാണ്, പ്രവാചകന്റെ ചര്യകളാണ്. പ്രവാചകന്റെ ചര്യകളും ദൈവത്തിന്റെ കിതാബുമാണ് ശരിതെറ്റുകളുടെ അടിസ്ഥാന മാനദണ്ഡം എങ്കിൽ അടിമത്തം തെറ്റാണ് എന്ന് ഒരു അടിസ്ഥാനത്തിൽ യാതൊരു ചർച്ചയും നടത്താൻ ഒരു ഇസ്ലാമിസ്റ്റിന് അവകാശമില്ല, അർഹതയില്ല. കാരണം അടിമത്തം തെറ്റാണ് എന്ന് ഖുർആനിലെവിടെയും പറഞ്ഞിട്ടില്ല, ഹദീസിലെവിടെയും പറഞ്ഞിട്ടില്ല. പ്രവാചകൻ, അന്ത്യപ്രവാചകൻ എന്ന് പറയുന്ന മുഹമ്മദ് തന്നെ അടിമത്ത സമ്പ്രദായത്തിന്റെ ഒന്നാന്തരം ഗുണഭോക്താവായിട്ടാണ് ജീവിച്ചത്. അടിമകളെ സമ്മാനമായി വാങ്ങുക, അടിമ സ്ത്രീകളെ വെപ്പാട്ടികളായി സമ്മാനമായി സ്വീകരിക്കുക വരെ ചെയ്തിരുന്നു. വിൽക്കുകയും വാങ്ങുകയും എക്സ്ചേഞ്ച് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ പ്രവാചകന്റെ ജീവിതത്തിൽ പ്രവാചകൻ തന്നെ അടിമത്തത്തിന്റെ ഗുണഭോക്താവായി നിന്നുകൊണ്ട് അതെല്ലാം മാതൃക കാണിച്ച സ്ഥിതിക്ക് അടിമത്തം തെറ്റാണ് എന്ന് എങ്ങനെയാണ് ഒരു മുസ്ലിമിന് പറയാൻ കഴിയുക? ഖുർആനിൽ എവിടെ അടിമത്തം തെറ്റാന്ന് പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട് അടിമത്തം ശരിയാണ്. അമാനി മൗലവിയുടെ തഫ്സീറിലൊക്കെ അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഇത് ശരിയാണെന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത്. അത് തുറന്നു പറയാനുള്ള ആത്മാർത്ഥതയാണ് കാണിക്കേണ്ടിയിരുന്നത്. മറിച്ച് ഇസ്ലാം അടിമത്തം നിരോധിച്ചു, ഇസ്ലാം ഘട്ടം ഘട്ടമായി അടിമത്തം ഇല്ലാതാക്കി, ഇസ്ലാം അടിമത്തത്തിനെതിരെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത നുണകൾ പറഞ്ഞുകൊണ്ട് അടിമത്തം തെറ്റാണ് എന്ന ഒരു ധാർമ്മിക മൂല്യം ഞങ്ങളുടെ മതത്തിൽ ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയായിരുന്നു ഇവർ ചെയ്തിരുന്നത്. ഇപ്പോൾ ഇവർ പറയുന്നു ശരിയും തെറ്റും നിർണ്ണയിക്കാനുള്ള മാനദണ്ഡം യുക്തിയല്ല, മനുഷ്യനിർമ്മിതമായിട്ടുള്ള യാതൊരു സങ്കല്പങ്ങളുമല്ല, മനുഷ്യനിർമ്മിതമായിട്ടുള്ള മാനദണ്ഡങ്ങളൊന്നുമല്ല, മറിച്ച് ത്രികാലജ്ഞാനിയായ ദൈവം അവിടുന്ന് കെട്ടിയിറക്കിയ പുസ്തകത്തിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് ആ മാനദണ്ഡം അനുസരിച്ച് ശരിയും തെറ്റും നിർണ്ണയിക്കുക മാത്രമേ വഴിയുള്ളൂ. മനുഷ്യന്റെ യുക്തിക്ക് മനുഷ്യന് ശരിയും തെറ്റും ഒന്നും കണ്ടുപിടിക്കാനുള്ള കഴിവില്ല തുടങ്ങിയിട്ടുള്ള വാദങ്ങളാണ് ഇവിടെ ഉന്നയിക്കുന്നത്. ഇതും വിശ്വാസത്തോട് സത്യസന്ധമായ നിലപാടാണ് ഈ അവതരിപ്പിക്കുന്നത്. പക്ഷേ ആ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ ഇന്നത്തെ കാലത്തെ വിശ്വാസികൾക്ക് കഴിയുമോ? കഴിയില്ല. പ്രായോഗിക ജീവിതത്തിൽ ഒരിക്കലും കഴിയില്ല. ഇന്നത്തെ മനുഷ്യന്റെ ധാർമ്മിക സങ്കല്പങ്ങൾക്ക് വിരുദ്ധമായി അവരുടെ കിതാബുകളിൽ കാണുന്ന കാര്യങ്ങളൊന്നും അവർ സ്വീകരിക്കാൻ തയ്യാറല്ല. അവിടെയാണ് യുക്തിവാദികൾ മാനവികതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാനവികതയുടെ ധാർമ്മിക സങ്കല്പങ്ങളെ ഈ മതസങ്കല്പങ്ങളുമായി, മതത്തിന്റെ ധാർമ്മിക നിയമങ്ങളുമായി തുലനം ചെയ്തുകൊണ്ട് മതം കാലഹരണപ്പെട്ടതാണെന്നും ഇത് ഗോത്രകാലത്തെ മനുഷ്യന്റെ ഭാവനയാണ് എന്നുമുള്ള വിമർശനം ഞങ്ങൾ ഉന്നയിക്കുന്നത്. അതിന് മറുപടി പറയാൻ മറ്റൊരു വഴിയുമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഈമാനിൽ ഉറപ്പിച്ചു നിർത്താനും ഈ കിതാബിനനുസരിച്ച് ധാർമ്മികതയെ നിർണയിക്കാനും അവർ വിശ്വാസികളെ ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. സത്യസന്ധമായ നിലപാടാണ്. പക്ഷേ ഈ മൊഡ്യൂൾ അനുസരിച്ച് നിങ്ങൾ ആശയപ്രചരണം നടത്തിക്കൊണ്ട് ഇനിയുള്ള കാലം നിങ്ങൾക്ക് പുതിയ തലമുറയെ ഈ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്താൻ കഴിയുമോ എന്ന കാര്യം ആലോചിക്കേണ്ടതുണ്ട്. ഒരിക്കലും കഴിയില്ല എന്ന കാര്യം ഉറപ്പാണ്. നിങ്ങൾ ഈ ക്യാമ്പയിൻ നടത്തുന്നത് നല്ലതാണ്, ഞങ്ങൾക്ക് വളരെ ഗുണകരമാണ്. കാരണം ഞങ്ങൾ എന്തൊക്കെ വിമർശനങ്ങളാണോ മതത്തിനെതിരെ ഉന്നയിച്ചിരുന്നത് അതെല്ലാം ശരിയാണ് എന്ന് പരോക്ഷമായിട്ടെങ്കിലും സമ്മതിക്കുന്ന തരത്തിലുള്ള ആശയപ്രചരണമാണ് ഇപ്പോൾ നിങ്ങൾ ഞങ്ങൾക്കെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് വളരെയധികം അഭിമാനകരവും സന്തോഷകരവുമായിട്ടുള്ളൊരു കാര്യമാണ് എന്നാണ് ഞാനിതിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. ഇനി ഇതൊക്കെ പറഞ്ഞിട്ട് ഇതിന് വിരുദ്ധമായിട്ടുള്ള തികച്ചും കോൺട്രഡിക്ടറി ആയിട്ടുള്ള പ്രസ്താവനകളും ഇതിനകത്ത് വരുന്നുണ്ട്. അതായത് യുക്തിവാദത്തിന്റെ യുക്തിയില്ലായ്മ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുള്ള പോയിന്റ് ഞാൻ വായിക്കാം. 6-ാം നൂറ്റാണ്ടിലെ ജനതയ്ക്ക് പരിചയമില്ലാത്തത് ഒന്നും ഖുർആൻ പുതുതായി പറഞ്ഞിട്ടില്ലെന്ന് യുക്തിവാദി പറഞ്ഞാൽ നിഷേധം ഖുർആനെ മാത്രമല്ല ശാസ്ത്രത്തെയുമാണ്. ഈ ശാസ്ത്രജ്ഞരെല്ലാം പുതിയതായി കണ്ടെത്തി പറഞ്ഞത് 6-ാം നൂറ്റാണ്ടിലെ നാടോടിക്കറിയാമായിരുന്നു എന്നതിൽ യുക്തിവാദ അഹങ്കാരവും വിഡ്ഢിത്തവും പ്രകടവുമാണ്. ശാസ്ത്രം കൊണ്ടും യുക്തി കൊണ്ടും തെളിഞ്ഞതേ വിശ്വസിക്കൂ എന്ന വാദം തന്നെ യുക്തിരാഹിത്യമാണ്. ശരി, ഇവിടെ നമ്മുടെ ആഴക്കടൽ സംവാദവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. നമ്മളെന്താണ് സംവാദത്തിന്റെ മുന്നോടിയായി നമ്മൾ മുന്നോട്ട് വെച്ച വെല്ലുവിളി എന്തായിരുന്നു? ശാസ്ത്രജ്ഞന്മാര് ശാസ്ത്രം എന്ന പേരിൽ ഇപ്പൊ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഖുർആനിലുണ്ട് എന്ന് ഇവരിപ്പോ വ്യാഖ്യാനിച്ച് ഉരുട്ടുന്നുണ്ട്. അത് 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 കാണാതെയല്ല നമ്മൾ ആ വെല്ലുവിളി നടത്തിയത്. അങ്ങനെയുള്ള വ്യാഖ്യാനങ്ങളും ഉരുട്ടലുകളുമല്ല നമ്മൾ ഉദ്ദേശിച്ചത്. മറിച്ച് അന്നത്തെ അറബികൾക്ക് ഈ ഖുർആനിലൂടെ പുതിയ എന്തെങ്കിലും ഒരു അറിവ് ലഭിച്ചോ എന്നാണ് ഞാൻ ചോദിച്ചത്. അതിന്റെ തെളിവാണ് ചോദിച്ചത്. അന്നത്തെ അറബികൾക്ക് അതുവരെ അറിയാത്ത ഒരു പുതിയ അറിവ്, ശാസ്ത്രീയമായ ഒരു അറിവ് ഖുർആനിലൂടെ അവർക്ക് ലഭിച്ചോ എന്നാണ് ചോദിച്ചത്. അവർക്ക് ലഭിച്ചതിന്റെ ഒരു നയാ പൈസയുടെ തെളിവ് ഈ പണ്ഡിതന്മാരെല്ലാവരും കൂടെ മാസങ്ങളോളം ചർച്ച ചെയ്തിട്ടും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അവസാനം കൊണ്ടുവന്നത് എന്താണ്? ആഴക്കടലിൽ ഇരുട്ടുണ്ട് എന്ന് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നു. അത് അറബികൾക്ക് അറിയില്ലായിരുന്നു എന്നാണ്. പിറ്റേ ദിവസം പോയിട്ട് അത് അറബികൾക്ക് അറിയായിരുന്നു എന്ന് മാറ്റി പറയുകയും ചെയ്തു. എന്നാൽ ഖുർആനിൽ ഒരുപാട് ശാസ്ത്രമുണ്ട് എന്ന് പറഞ്ഞ് ഈ ഉരുട്ടി വ്യാഖ്യാനിക്കുന്നവർ യഥാർത്ഥത്തിൽ ഖുർആനിലുള്ള ശാസ്ത്രമല്ല ഉരുട്ടി വ്യാഖ്യാനിക്കുന്നത്. മറിച്ച് ശാസ്ത്രം എന്ത് പറഞ്ഞുവോ അത് പറഞ്ഞതിന് ശേഷം അതിനനുസരിച്ച് ഖുർആനെ വളച്ചൊടിച്ച് അർത്ഥം മാറ്റി വ്യാഖ്യാനിച്ച് ഉരുട്ടി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതൊരു ബൗദ്ധികമായിട്ടുള്ള അഭ്യാസമാണ്. അതുകൊണ്ട് മനുഷ്യർക്ക് ഒരു പ്രയോജനമില്ല. മനുഷ്യർക്ക് പ്രയോജനം ഉണ്ടാവണമെങ്കിൽ ശാസ്ത്രം ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലാത്ത ഒരു കാര്യം ഖുർആനിൽ വ്യക്തമായിട്ട് പറയണം. എന്നിട്ട് ശാസ്ത്രം അത് ശരിയാണോ എന്ന് പരിശോധിക്കുമ്പോൾ അത് ശരിയാണെന്ന് ബോധ്യപ്പെടണം. അങ്ങനെ ഒരു ഉദാഹരണം ഖുർആനിൽ കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല. മറിച്ച് ശാസ്ത്രം ഒരു കാര്യം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ആ കണ്ടുപിടിച്ചതിനനുസരിച്ച് ഖുർആൻ അർത്ഥം മാറ്റി വ്യാഖ്യാനിച്ച് ഒപ്പിക്കുക എന്ന് പറയുന്ന ഒരു കള്ളത്തരമാണ് ഇവർ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? വീണ്ടും വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. എന്താണ് ഈ ശാസ്ത്രം കണ്ടുപിടിച്ചതെല്ലാം ഖുർആനിലുണ്ട് എന്നാണ് പിന്നെ ഇവിടെ പറയാൻ ശ്രമിക്കുന്നത്. ശാസ്ത്രം കണ്ടുപിടിച്ച ഒരു ചുക്കും ഖുർആനിലില്ല. ശാസ്ത്രം കണ്ടുപിടിച്ചതെല്ലാം ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞ് ഖുർആനിനെ പിന്നെ ശാസ്ത്രത്തിന്റെ വാലുമ്മ കെട്ടുന്ന വ്യാഖ്യാനാഭ്യാസങ്ങൾ നടത്തുകയാണ് ചെയ്യുന്നത്. ശാസ്ത്രം കണ്ടുപിടിച്ച വളരെ സിമ്പിളായിട്ട് അന്ന് അറബികൾക്ക് അറിയേണ്ടിയിരുന്ന ഏറ്റവും ലളിതമായിട്ടുള്ള ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ശാസ്ത്രീയ വിവരങ്ങൾ രാത്രിയും പകലും എന്തുകൊണ്ടുണ്ടാകുന്നു, ചന്ദ്രന്റെ വൃദ്ധിക്ഷയം എന്തുകൊണ്ടുണ്ടാകുന്നു? സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അതൊക്കെ ഭൂമി കറങ്ങുന്നത് കൊണ്ടാണ്. അതുപോലെ ഭൂമിയിൽ കാലാവസ്ഥ മാറി വരുന്നത് എന്തുകൊണ്ടാണ്? അത് ഭൂമി സൂര്യനെ ചുറ്റുന്നത് കൊണ്ടാണ്. തുടങ്ങിയിട്ടുള്ള ഏറ്റവും പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ പോലും ഖുർആനിൽ എവിടെയും ഒരു സൂചന പോലും നൽകിയിട്ടില്ല. മറിച്ച് അതിനൊക്കെ അള്ളാഹു കോർത്തു വലിക്കുന്നു, അള്ളാഹു കെട്ടിവലിക്കുന്നു, അള്ളാഹു മൂടി മറിക്കുന്നു തുടങ്ങിയിട്ടുള്ള പ്രയോഗങ്ങളല്ലാതെ ശാസ്ത്രീയമായ ഒരറിവും ഖുർആനിലില്ല. ഭൂമി ഉരുണ്ടതാണെന്നതിൻ്റെ ഒരു സൂചനയില്ല, ഭൂമി കറങ്ങുന്നു എന്നതിൻ്റെ സൂചനയില്ല, ഭൂമി കറങ്ങുന്നത് കൊണ്ടാണ് രാവും പകലും ഉണ്ടാവുന്നത് എന്നതിൻ്റെ സൂചനയില്ല, ചന്ദ്രന്റെ വൃദ്ധിക്ഷയം ഉണ്ടാകുന്നതിൻ്റെ കാരണം പറയുന്നില്ല. ഇങ്ങനെ മനുഷ്യനറിയേണ്ട പ്രാഥമികമായ ഒരു കാര്യവും ഖുറാനിൽ പറഞ്ഞിട്ടില്ല. ഇതൊന്നും പറയാത്ത ഖുറാനിൽ ബിഗ് ബാങ് തിയറി ഉണ്ട്, മറ്റേ തിയറി ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉരുട്ടുന്നത് വെറും അഭ്യാസമാണ് എന്നാണ് നമ്മൾ ആ സംവാദവേദിയിലും അതിനു മുമ്പുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് നമ്മൾ പച്ചവെള്ളം പോലെ പകൽ വെളിച്ചം പോലെ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. എന്നിട്ട് വീണ്ടും ഈ പഴയ പല്ലവി ഇവിടെ ആവർത്തിച്ചിരിക്കുകയാണ്. ശാസ്ത്രം കൊണ്ടും യുക്തി കൊണ്ടും തെളിഞ്ഞതേ വിശ്വസിക്കൂ എന്ന വാദം തന്നെ യുക്തിരാഹിത്യമാണ്. അങ്ങനെ ഒരു വാദം ഞങ്ങൾക്കില്ല. ഞങ്ങൾ വിശ്വസിക്കുക എന്നുള്ള ഏർപ്പാട് തന്നെ ഞങ്ങൾക്കില്ല. പിന്നെ എന്തിനാ ഇത് അതേ വിശ്വസിക്കൂ എന്ന് പറയുന്നത്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ് നിലപാട്? യുക്തിവാദികളുടെ നിലപാട് എന്താണ്? ശാസ്ത്രീയമായി ശരിയെന്ന് ബോധ്യപ്പെട്ട കാര്യങ്ങളെ ഒരറിവായി ഞങ്ങൾ ഒരു ബോധ്യമായി സ്വീകരിക്കുന്നു. ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അറിയില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നു. ശാസ്ത്രീയമായി തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ട കാര്യങ്ങളെ നമ്മൾ നിർദാക്ഷിണ്യം തള്ളിക്കളയുന്നു. ഇതാണ് നമ്മുടെ നിലപാട്. നമുക്കറിയാത്ത കാര്യങ്ങളിൽ പോയിട്ട് തലയിട്ടിട്ട് നമ്മൾ എന്തെങ്കിലും മണ്ടത്തരം പറയുന്നില്ല. മറിച്ച് നമുക്കറിയാമെന്ന് ഉറപ്പുള്ള ബോധ്യമുള്ള കാര്യങ്ങളിൽ മാത്രമേ നമ്മൾ ഉറച്ച നിലപാടെടുക്കുന്നു. ഇവിടെ മതം പറയുന്ന കാര്യങ്ങളെ നമ്മൾ തള്ളിപ്പറയുന്നത് മതം പറയുന്നതിന് തെളിവില്ല എന്നതുകൊണ്ട് മാത്രമല്ല, പറയുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്ന് കൃത്യമായ തെളിവുള്ളത് കൊണ്ടാണ്. മതം പറയുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ മതത്തെ തള്ളിപ്പറയുന്നത്. അല്ലാതെ മതം പറയുന്ന കാര്യങ്ങൾക്ക് തെളിവില്ല എന്നതുകൊണ്ടല്ല. മതം പറയുന്ന കാര്യങ്ങൾ തെറ്റാണെന്നതിന് തെളിവുള്ളത് കൊണ്ടാണ്. അപ്പൊ തെളിവുള്ള കാര്യങ്ങൾ ശരിയാണ് എന്നതിന് തെളിവുണ്ടെങ്കിൽ അത് ശരിയായി അംഗീകരിക്കും. തെറ്റാണെന്ന് തെളിവുള്ളത് തെറ്റാണെന്ന് പറഞ്ഞ് തള്ളിക്കളയും. ശരിയോ തെറ്റോ എന്ന് നിർണ്ണയിക്കാൻ പറ്റാത്ത വിധം സങ്കീർണമായിട്ടുള്ള കാര്യങ്ങളെ കൂടുതൽ അന്വേഷണങ്ങൾക്കായി നമ്മൾ മാറ്റിവെക്കുന്നു. ഇതാണ് നമ്മുടെ നിലപാട്. ഇപ്പൊ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, അതൊരു സംശയമായി ഇന്നും മനുഷ്യന്റെ മുമ്പിൽ നിലനിൽക്കുകയാണ്. പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, അതിന്റെ ഉൽപ്പത്തി എങ്ങനെയാണ്, കൃത്യമായിട്ട് ശാസ്ത്രം പോലും പറഞ്ഞിട്ടില്ല. കുറെ തിയറികൾ മാത്രമേ ഉള്ളൂ. അതിലേത് തിയറിയാണ് ഏറ്റവും ശരി എന്നുള്ളത് നമ്മൾ ഇപ്പോഴും തീർച്ചപ്പെടുത്തിയിട്ടില്ല. ഇനി അങ്ങനെ ചില നിഗമനങ്ങളും ഊഹങ്ങളും ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ കൃത്യമായിട്ടുള്ള വിശദാംശങ്ങളൊന്നും മനുഷ്യൻ ശാസ്ത്രം കണ്ടെത്തിയിട്ടില്ല. അപ്പൊ അങ്ങനെ കണ്ടെത്തിയിട്ടില്ലാത്തൊരു കാര്യങ്ങൾ, ഇപ്പൊ ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, പ്രപഞ്ചത്തിന്റെ അതിരെവിടെ, പ്രപഞ്ചം എത്ര വലുതാണ് തുടങ്ങിയിട്ടുള്ള സംശയങ്ങൾ, ചോദ്യങ്ങൾ നമ്മളെ മുമ്പിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായിട്ട് പെൻഡിങ്ങിൽ നിൽക്കുകയാണ്.
അവിടെ നമ്മൾ എന്തെങ്കിലും ഒരു നിലപാടെടുത്തിട്ട് അത് ഇങ്ങനെ ആയിരിക്കണം, അതല്ലെങ്കിൽ ഇങ്ങനെയാണ് എന്ന് നമ്മൾ തീർച്ചപ്പെടുത്തിയിട്ട് അന്ധമായിട്ട് നമ്മൾ അതിന്മേൽ കമന്ന് കിടക്കുന്നില്ല. മറിച്ച് അന്വേഷണത്തിനായി മാറ്റിവെക്കുകയാണ് ചെയ്യുന്ന അത്തരം കാര്യങ്ങൾ. നമുക്കറിയാത്ത കാര്യങ്ങൾ, നമുക്ക് അറിയാൻ പറ്റാത്ത കാര്യങ്ങൾ, നമ്മുടെ അറിവിൽ ഇതുവരെ എത്തിയിട്ടില്ലാത്ത കാര്യങ്ങൾ കൂടുതൽ അറിവിന് വേണ്ടി, കൂടുതൽ അന്വേഷണത്തിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കുകയാണ് ചെയ്യുക. എന്നാൽ ഇത് തെറ്റാണ് എന്ന് ബോധ്യം, ഇപ്പൊ ഭൂമി പരന്നതാണ് എന്നും ഭൂമി കറങ്ങുന്നില്ല എന്നും ഒരു മതഗ്രന്ഥത്തിൽ പറയുന്നുണ്ടെങ്കിൽ ആ മതഗ്രന്ഥം തെറ്റാണ്, അത് മനുഷ്യന്റെ അറിവില്ലായ്മയിൽ നിന്ന് മനുഷ്യൻ എഴുതി വെച്ച തെറ്റാണ് എന്ന് നമുക്ക് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ട് നമ്മൾ അതിനെ തള്ളിക്കളയുന്നു. മറിച്ച് ശാസ്ത്രീയമായി ശരിയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ ഒരു വിശ്വാസമായിട്ടല്ല നമ്മൾ സ്വീകരിക്കുന്നത്, ഒരറിവായിട്ടാണ് സ്വീകരിക്കുന്നത്. അതൊരു ബോധ്യമായിട്ട് നമ്മുടെ മനസ്സിൽ നിൽക്കുന്നു. അപ്പൊ ഈ പറയുന്ന കാര്യം ശാസ്ത്രം കൊണ്ടും യുക്തി കൊണ്ടും തെളിഞ്ഞതേ വിശ്വസിക്കൂ എന്ന വാദം തന്നെ യുക്തിരഹിതമാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വാദം നമുക്കില്ല. ശാസ്ത്രം കൊണ്ടും യുക്തി കൊണ്ടും ഒക്കെ തെളിഞ്ഞ കാര്യങ്ങളെ ഞങ്ങൾ അറിവായിട്ട് സ്വീകരിക്കുന്നുള്ളൂ, അതാണ് ബോധ്യമായിട്ട് സ്വീകരിക്കുന്നത്. തെറ്റാണെന്ന് ബോധ്യപ്പെട്ടവയെ നമ്മൾ തള്ളിക്കളയുന്നു. തെറ്റോ ശരിയോ എന്ന് ഇപ്പോഴും നിർണയിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ, അതല്ലെങ്കിൽ നമുക്ക് കൃത്യമായ അറിവ് ലഭിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ കൂടുതൽ അറിവിനായി നമ്മൾ മാറ്റിവെക്കുന്നു. ഇതാണ് യുക്തിവാദം, അല്ലാതെ നിങ്ങൾ ഈ പറയുന്നത് അല്ല. ഇതാണ് അതിനുള്ള ഒരു മറുപടി. അടുത്തത്, ആചാരങ്ങളോടും അനുഷ്ഠാനങ്ങളോടും പുച്ഛമുണ്ടാകുന്നു, ചിതറിയ ചിന്തകൾ മാനസിക വിഭ്രാന്തിയും മാർഗവ്യതിയാനങ്ങളും ഉണ്ടാക്കുന്നു. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മനുഷ്യർക്ക് ഗുണകരമാണെങ്കിൽ അത് നമ്മൾ സ്വീകരിക്കും. ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കുക എന്നുള്ള ആചാരമാണെങ്കിൽ അത് മനുഷ്യർക്ക് ഗുണമുള്ള കാര്യമായതുകൊണ്ട് നമ്മളത് സ്വീകരിക്കുന്നു. അങ്ങനെയുള്ള മനുഷ്യർക്ക് ഗുണകരമല്ലാത്ത ആചാരങ്ങൾ പ്രാകൃത കാലത്ത് മനുഷ്യർ അന്ധവിശ്വാസങ്ങളുടെ പേരിൽ ആരംഭിച്ച് വെച്ചിട്ടുള്ള ആചാരങ്ങളൊന്നും തന്നെ ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. അത് നമുക്ക് ആവശ്യമില്ല എന്നതുകൊണ്ട് നമ്മൾ തള്ളിക്കളയുന്നു. പിന്നെ ആചാരങ്ങൾ കാലത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും മനുഷ്യൻ്റെ അറിവിൻ്റെയും ഒക്കെ വികാസത്തിനും പുരോഗതിക്കും അനുസരിച്ച് നമ്മുടെ ആചാരങ്ങൾ നമ്മൾ പരിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ആ പരിഷ്കരണത്തിനെയും പുരോഗതിയെയും പഴയ ആചാരങ്ങൾ വെച്ചുകൊണ്ട് തടയുന്നു എന്നതുകൊണ്ടാണ് നിങ്ങളുടെ മതത്തിൻ്റെ പേരിൽ നിലനിൽക്കുന്ന പല ആചാരങ്ങളെയും നമ്മൾ വിമർശിക്കുന്നത്. ഇപ്പം മൃഗബലി പോലുള്ള, നരബലി പോലുള്ള, സതി പോലുള്ള ആചാരങ്ങളെ നമ്മൾ വിമർശിക്കുന്നത് അത് ആധുനിക മനുഷ്യൻ്റെ ധാർമ്മിക മൂല്യങ്ങളുമായി പൊരുത്തപ്പെടാത്തത് കൊണ്ടാണ്. അത് വളരെ പ്രാകൃതവും കാടത്തപരവും മനുഷ്യത്വ വിരുദ്ധവുമായതുകൊണ്ടാണ് അത്തരത്തിലുള്ള ക്രൂരമായ ആചാരങ്ങൾ വേണ്ട എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങളുടെ പേരിൽ ഒരു പ്രയോജനവുമില്ലാത്ത കുറേ ആചാരങ്ങൾ മനുഷ്യർ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി ഒരുപാട് സമയവും പണവും ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു.
അതൊക്കെ മാറ്റിവെച്ച് മനുഷ്യർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ പണവും ആ സമയവും വിനിയോഗിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. അതിലെന്താണ് തെറ്റുള്ളത്? അതിലെന്താണ് അയുക്തികതയുള്ളത്? അതിലെന്താണ് മാർഗവ്യതിയാനമുള്ളത്? മാർഗവ്യതിയാനം ഉണ്ടെന്നുള്ളത് ശരിയാണ്. നിങ്ങളൊക്കെ നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങളായി തുടർന്നു പോരുന്ന കാര്യങ്ങൾ ആ മാർഗത്തിൽ നിന്ന് നമ്മൾ കുറച്ചും കൂടെ മെച്ചപ്പെട്ട മാർഗത്തിലേക്കാണ് നമ്മൾ വ്യതിയാനം കൊള്ളുന്നത്. അത് തന്നെയാണ് യുക്തിവാദം, അത് തന്നെയാണ് സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ ഏറ്റവും നല്ല കോമഡി നമുക്ക് വളരെ രസകരമായി തോന്നിയ ഇതിൽ അവസാനത്തെ രണ്ട് നിർദ്ദേശങ്ങളാണ്. ഒന്ന്, യുവാക്കളെ നേരിൽ ക്ഷണിച്ചും അവരുള്ള ഇടങ്ങളിൽ ചെന്നും ചെങ്ങാത്തം ചേർന്ന് ഉള്ളു തൊട്ട് സംവദിക്കണം, രോഗമറിഞ്ഞ് ചികിത്സിക്കണം, അപരവൽക്കരണം ആപൽക്കരമാണ്. മഹല്ലുകൾ എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്നതിൻ്റെ നിർദ്ദേശമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് ഒരു കബളിപ്പിക്കുന്ന നിർദ്ദേശമാണ് എന്ന കാര്യം വ്യക്തമാണ്. കാരണം മഹല്ലുകൾ എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്നതിന് കൃത്യമായ രഹസ്യ നിർദ്ദേശങ്ങൾ വേറെ ഇവർ കൊടുത്തിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഈ പറഞ്ഞതിന് നേരെ വിരുദ്ധമായിട്ടാണ് അവർ പല മഹല്ലുകളിലും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും പെരുമാറുന്നത്. അതിൻ്റെ അനുഭവങ്ങൾ നിത്യവും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ആളുകളെയും സമൂഹത്തെയും ഗവൺമെൻറ്റിനെയും ഒക്കെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് കൊടുത്ത കാര്യമാണ്. എങ്കിൽ പോലും ഇതിൽ നമ്മൾ അത്രത്തോളം സ്വീകാര്യമായിട്ടും അല്ലെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യമായിട്ട് നമ്മളതിനെ അംഗീകരിക്കുന്നു. അപ്പോൾ നിങ്ങൾ അപരവൽക്കരിച്ചുകൊണ്ടും അവരുടെ വേട്ടയാടിക്കൊണ്ടും അവരുടെ ജീവിതം തൊലച്ചുകൊണ്ടും അവരെ ഉപദ്രവിച്ചുകൊണ്ടും ആക്രമിച്ചുകൊണ്ടും അല്ല നേരിടേണ്ടത്. മറിച്ച് അവരോട് സ്നേഹത്തോടുകൂടി ചങ്ങാത്തം കൂടിക്കൊണ്ട് അവരുടെ ഉള്ളു തൊട്ട് അവരുമായി സംവാദത്തിൽ ഏർപ്പെടുകയാണ് വേണ്ടത് എന്നാണ് ഇവിടെ നിർദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ അജണ്ട നിശ്ചയിച്ചിട്ടുള്ളതെങ്കിൽ അത് വളരെ സ്വാഗതാർഹമാണ്. നമ്മൾ എന്നും ആവശ്യപ്പെടുന്നത് അതാണ്. മറിച്ച് ഇത് ആളെ കബളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണെങ്കിൽ നിങ്ങൾ മഹല്ലുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പൊതുസമൂഹം അറിയുന്നുണ്ട് എന്നുകൂടി മനസ്സിലാക്കുക. രോഗമറിഞ്ഞ് ചികിത്സിക്കണം, അപരവൽക്കരണം ആപത്താണ്. അപരവൽക്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഇങ്ങനെയുള്ള ആളുകളെ തീർത്തും അപരവൽക്കരിച്ച് മാറ്റി നിർത്തി ഒറ്റപ്പെടുത്തി സമൂഹത്തിൽ നിന്ന് അവരെ ഉപദ്രവിച്ച് അവരുടെ ജീവിതത്തെ തകർത്ത് അവരെ കുടുംബത്തെ തകർത്ത് അവരെ നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ആ ഏർപ്പാട് ശരിയല്ല, അത് വിപരീത ഫലം ചെയ്യും എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിട്ടുള്ളതെങ്കിൽ ആ നിർദ്ദേശം വളരെ സ്വാഗതാർഹമാണ് എന്നാണ് പറയാനുള്ളത്. അതല്ല, ഇത് സമൂഹത്തെയും ഭരണകൂടത്തെയും ഒക്കെ കബളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണെങ്കിൽ ആ കാപഡ്യവും ഞങ്ങൾ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ മഹല്ല് തലത്തിൽ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ് എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ ഇന്ന് എല്ലാവർക്കും സാധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടത്തുകയും ഇത്തരത്തിലുള്ള കപടമായിട്ടുള്ള പ്രചാരണം മറുഭാഗത്ത് നടത്തുകയും ചെയ്യുന്ന ഇരട്ടത്തപ്പാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് വിലപ്പോവുകയില്ല എന്നുകൂടിയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.